എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അമരമ്പലം പാലത്തിന് താഴെ വൻതോതിൽ മാലിന്യം നിക്ഷേപിച്ചതായി കണ്ടെത്തി. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു.
ഹരിതകർമ്മസേനയുൾപ്പെടെ മികച്ച സേവനം നടത്തുന്ന പഞ്ചായത്താണ് അമരമ്പലം. ബോട്ടിൽ ബൂത്തുകൾ ഉൾപ്പെടെ മാലിന്യം നിക്ഷേപിക്കാൻ ഗ്രാമപഞ്ചായത്തിൽ സൗകര്യമുള്ളപ്പോഴാണ് സാമൂഹ്യവിരുദ്ധർ പാലത്തിന് താഴെ മാലിന്യം നിക്ഷേപിച്ചിട്ടുള്ളത്. പുഴയോരത്തായതിനാൽ പുഴവെള്ളം വരെ മലിനമാവുന്ന തരത്തിലാണ് മാലിന്യം നിക്ഷേപിച്ചത്. പരാതിയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് assistant secretary B Sivadasan, health inspector Shahida Vallikkadan, Abhilash എന്നിവരാണ് സ്ഥലം സന്ദർശിച്ചത്. മാലിന്യത്തിൽ നിന്നും കിട്ടിയ റെസീറ്റുകളിൽ നിന്ന് നിക്ഷേപിച്ചവരെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നും ഇവർക്കെതിരെ കർശന നടപടി ഉണ്ടാവുമെന്നും അസിസ്റ്റന്റ് സെക്രട്ടറി പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിൽ നിന്ന് രാവിലെ ഓഫീസിലേക്കൊരു ഫോൺ കോൾ വന്നു. പുഴേൻ്റെ സൈഡിൽ പാലത്തിന് സമീപം വേസ്റ്റ് തള്ളി. ഞങ്ങൾ പരിശോധിക്കാൻ വന്നപ്പോൾ വളരെ സാമൂഹ്യ ദ്രോഹികൾ വളരെ മോശമായിട്ട് ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ അജൈവ മാലിന്യങ്ങൾ തള്ളിയിട്ടുണ്ട്. അത് അടുത്ത കാലത്ത് അത് വലിയ തരത്തിൽ ഇല്ലാതിരുന്നു, ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. കൃത്യമായ ഫൈന് ഈടാക്കിക്കൊണ്ടും കൃത്യമായി ബോധവൽക്കരണം നടത്തിക്കൊണ്ടും നമ്മളതിനെ ആളുകൾക്ക് വിവരങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. എന്നാലിപ്പോൾ ഈ അടുത്ത കാലത്ത് അത് കൂടുതൽ വർദ്ധിച്ചിട്ടുണ്ട് സാഹചര്യമാണുള്ളത്. റോഡ് സൈഡിൽ അതിൽ വലിച്ചെറിഞ്ഞ കൂട്ടത്തിൽ ഞങ്ങൾ കവറുകൾ പരിശോധിച്ചപ്പോൾ രണ്ട് മൂന്ന് അഡ്രസ്സുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ അഡ്രസ്സുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി അവർക്ക് ഫൈൻ ഈടാക്കുകയും അവരെ ഓഫീസിലേക്ക് വിളിച്ചിരുത്താനുള്ള നടപടികൾ സ്വീകരിക്കും. അപ്പോൾ ഇത് പരിശോധനകൾ ഇനിയും തുടരും.
News bureau, Pookkottumpadam.